അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ സുപ്രധാനമായ ഉപകാരപ്പെടുന്ന അറിവുകൾ ആണ് ഈ ക്ലിപ്പിൽ ഉള്ളത്. അല്പസമയം അതിനുവേണ്ടി ചെലവഴിക്കാൻ കഴിയുന്നവർ ഉപയോഗപ്പെടുത്തണം എന്ന് ഉണർത്തുകയാണ്. മഹാന്മാര് നൽകിയിട്ടുള്ള ഉപദേശങ്ങളാണ് ഈ ക്ലിപ്പിൽ പറയുന്നത്. തത്വജ്ഞാനികളിൽ നിന്ന് ചില ആളുകൾ നൽകിയ കാര്യങ്ങളാണ് ഹംസത്തു അഷിയ, അഞ്ച് കാര്യങ്ങൾ. മനുതിഹ, ആർക്കെങ്കിലും അത് ലഭിക്കപ്പെട്ടാൽ ഫഖദ് കമുല ഐശുഹു, അവന്റെ ജീവിതം ഒരു സന്തോഷകരമായിരിക്കും. ഒന്നാമത്തെ കാര്യം സിഹത്തുൽ ബദൻ, ആരോഗ്യം നിലനിൽക്കുക എന്നതാണ്. ആരോഗ്യം എന്നാൽ രോഗമില്ലാത്ത ഘട്ടം എന്നാണ്. അതാണ് ഏറ്റവും പ്രധാനമായ ആഫിയത്ത്. ഇതിൽ നിലനിൽക്കാൻ വൃത്തി അത്യാവശ്യമാണ്. രാത്രി എഴുന്നേറ്റുകൊണ്ട് തഹജ്ജുദ് ഒരല്പമെങ്കിലും നിസ്കരിക്കൽ അത്യാവശ്യമാണ്. ആഫിയത്തിന് വേണ്ടി അള്ളാഹുവിനോട് ചോദിക്കൽ അതും ആവശ്യമാണ്. രണ്ടാമത്തെ കാര്യം ഭക്ഷണത്തിലുള്ള വിശാലതയാണ്. റിസ്കിൽ വിശാലത ലഭിക്കണമെങ്കിൽ നാം ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഭക്ഷണം വെറുതെ നഷ്ടപ്പെടുത്താതിരിക്കാൻ. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് താഴെ വീഴുന്ന ഭക്ഷണം അടക്കം എടുത്ത് ഭക്ഷിക്കുകയും അതേ പ്രകാരം തന്നെ അനാവശ്യമായി ഭക്ഷണം നശിപ്പിക്കാതിരിക്കുകയും ഉറങ്ങാൻ പാടില്ലാത്ത ചില സമയങ്ങൾ ഈ ക്ലിപ്പിന്റെ അവസാന ഭാഗം വരുന്നുണ്ട്. ആ സമയത്തുള്ള ഉറക്ക് ഉപേക്ഷിക്കുകയും അള്ളാഹുവിനോട് ഭക്ഷണത്തിലുള്ള വിശാലത ചോദിക്കുകയും ചെയ്യൽ അനിവാര്യമാണ്. മൂന്നാമത്തെ കാര്യം അൽ അംനു, ഈ സ്വസ്ഥത, അത് നമ്മിൽ നിന്ന് തന്നെ ഉണ്ടാവേണ്ടത്. നാം ആരുടെ മുന്നിലും വഞ്ചന നടത്താതിരിക്കുമ്പോഴാണ് നാം ഒരു വിശ്വസ്തനായി മാറുന്നത്. നമുക്കും തന്നെ സ്വയമായി ഒരു വിശ്വസ്തത ലഭിക്കണമെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് എന്നെ നിയന്ത്രിക്കുന്നത്, എന്റെ സംരക്ഷണം ഏറ്റെടുത്തിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ച ഒരു കാര്യം ഞാൻ എത്ര വലിയ കെട്ടിടത്തിന്റെ ഉള്ളിലാണെങ്കിലും കോട്ടയുടെ അകത്താണെങ്കിലും സംഭവിക്കും. ഉദ്ദേശിക്കാത്ത ഒരു കാര്യം ഞാൻ മരുഭൂമിയിലാണെങ്കിലും എനിക്കത് സംഭവിക്കുകയില്ല എന്ന ദൃഢമായ ഈമാൻ ആവശ്യമാണ്.
മറ്റൊന്ന് വൽ അനീസുൽ മുവാഫിഖ്, യോജിച്ച ഒരു അനീസ്, നമുക്ക് സമയം കളയുന്ന ഒരു കൂട്ടുകാരൻ, വേണമെങ്കിൽ നമ്മുടെ ഭാര്യ എന്ന് പറയാം. യോജിക്കുന്ന, നാം പറയുന്ന അഭിപ്രായങ്ങളോടൊക്കെ വിയോജിക്കുന്ന അല്ല, യോജിക്കുന്നതായ ഒരു അനീസ്. അഞ്ചാമത്തത് വദ്ദഅത്തു, സമാധാനമാണ്. ഈ കാര്യങ്ങളെല്ലാം, ഈ നാല് കാര്യങ്ങൾ പൂർത്തിയാകുമ്പോൾ കിട്ടുന്ന ഒന്നാണ് ദഅത്ത്, അഞ്ചാമത് പറഞ്ഞ സമാധാനം. ഇജ്തമഅൽ ഹുകമാഉ, പണ്ഡിതന്മാര്, തത്വജ്ഞാനികളായ പണ്ഡിതന്മാരെ ഏകോപിച്ചിട്ടുണ്ട്. ലാ യംബഗി ലിൽ മർഇ അൻ യൻസില ബൽദത്തൻ ലൈസ ഫീഹാ ഖംസത്തു വസിയാ. അഞ്ച് കാര്യങ്ങളില്ലാത്ത ഒരു നാട്ടിൽ താമസിക്കൽ ഒരു മനുഷ്യന് യോജിച്ചതല്ല എന്ന്. ഒന്ന് സുൽത്താനും ഖാഹിറുൻ, ഒരു ആ നാടിനെ നിയന്ത്രിക്കുന്ന ഭരണാധികാരി. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ നാട്ടിനൊരു കാരണവർ, അയാൾ പറഞ്ഞാൽ നാട്ടുകാരെല്ലാവരും അംഗീകരിക്കും, അങ്ങനത്തെ ഒരു കാരണവർ ഉണ്ടാവുക എന്നാണ്. ഇന്നങ്ങനത്തെ നാട് തിരഞ്ഞാൽ ചിലപ്പോൾ താമസിക്കാൻ സ്ഥലമില്ലാതെയാകും. രണ്ട് വഖാദിൻ ആദിലുൻ, നീതിമാനായ ഖാദി. മൂന്ന് വസൂഖുൻ ഖായിമത്തുൻ, നിലനിൽക്കുന്ന ഒരു ടൗണ്, ഒരു അങ്ങാടി, കച്ചവടം നടക്കുന്ന ആളുകളൊക്കെ ആ അങ്ങാടിയിൽ വന്ന് സാധനങ്ങൾ വാങ്ങുന്ന ഒരു അങ്ങാടി നാം താമസിക്കുന്ന നാട്ടിലുണ്ടായിരിക്കണം. നാല് തബീബുൻ ആലിമുൻ, വിവരമുള്ള ഒരു പണ്ഡിതനായ ഡോക്ടർ, നമ്മെ അസുഖമുണ്ടാകുമ്പോൾ ചികിത്സിക്കാൻ പറ്റിയ ഒരു ഡോക്ടർ. അഞ്ച് വനഹുറുൻ ജാരിൻ, ഒഴുകുന്ന നദി എന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് വെള്ളം ഉള്ള ഒരു സ്ഥലമായിരിക്കണം. ഇങ്ങനെയുള്ള അഞ്ച് കാര്യങ്ങൾ യോജിച്ച ഒരു സ്ഥലത്താണ് ഒരു മനുഷ്യൻ താമസിക്കേണ്ടത് എന്ന്. ഖംസത്തുൻ ലാ യുസ്തഹിയ മിൻ ഖിദ്മത്തിഹിന്ന, അഞ്ച് വിഭാഗത്തിനെ നാം സേവനം ചെയ്യുന്നതിനെ തൊട്ട് ലജ്ജിക്കാൻ പാടില്ല എന്ന്. ഒന്ന് സുൽത്താൻ, നീതിമാനായ ഭരണാധികാരി. രണ്ട് അൽ വാലിദ്, മാതാപിതാക്കൾ. മൂന്ന് അൽ ആലിം, പണ്ഡിതൻ. നാല് വൈഫുൻ, നമ്മുടെ വീട്ടിലേക്ക് വിരുന്നു വന്നവർ. അഞ്ച് അദ്ദാബത്ത്, മൃഗം, നാം വളർത്തുന്ന കോഴി, അതുപോലെയുള്ള പശു പോലെയുള്ള മറ്റു മൃഗങ്ങൾ. ഇനി പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു, ഖംസും യുസിദ്ന നിസിയാൻ. അഞ്ച് കാര്യങ്ങൾ മനുഷ്യന്റെ മറവിയെ വർദ്ധിപ്പിക്കും, ബുദ്ധിയെ ഇല്ലാതെയാക്കും. ഒന്ന്, അൽ ഹിജാമത്തു ഫിന്നഖറത്തി, തലയുടെ പിൻഭാഗത്ത് ഹിജാമ നടത്തൽ. രണ്ട്, അൽ മൗലു അൽ ബൗലു ഫിൽ മാഇ റാക്കിദി, കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ മൂത്രമൊഴിക്കൽ. മൂന്ന്, ഇൽഖാഉൽ കുംലത്തി ഹയ്യൻ, പേനിനെ ജീവനോടുകൂടെ നിലത്തിടൽ. അഞ്ച്, അക്ലു തുഫാഹിൽ ഹാമിദി, നല്ല പുളിയുള്ള പഴങ്ങൾ ഭക്ഷിക്കൽ. അക്ലു സുഹുരിൽ ഫഅറത്തി, എലി പൂച്ച പോലത്തത് ഭക്ഷിച്ചതിന്റെ ബാക്കി ഭക്ഷിക്കൽ. ഇവകൾ മനുഷ്യന്റെ ഓർമ്മശക്തിയെ നീക്കിക്കളയുന്നതും മറവി വർദ്ധിപ്പിക്കുന്നതും. ബഹുമാനപ്പെട്ട അഹ്നഫ് എന്നവര് പറയുകയാണ്, ലാ റാഹത്ത ലി ഹസൂദിൻ, അസൂയയുള്ളവന് ഒരിക്കലും തന്നെ ഒരു സന്തോഷം ലഭിക്കുകയില്ല. ഏത് സമയത്തും അവനക്ക് മാനസികമായ പ്രയാസമാണ്. വലാ മുറുവത്ത ലി ബഖീലിൻ, വിശുദ്ധനാണെങ്കിൽ ഒരു മാന്യത അവനിക്കൊരിക്കലും ലഭിക്കുകയില്ല. വലാ ഇഖാഅ ലി കദൂബിൻ, കളവ്, വളരെയധികം കളവ് പറയുന്നവന് ഒരു ഉറ്റ സുഹൃത്തിനെ ലഭിക്കാൻ പ്രയാസമാണ്. വലാ വഫാ അലി മലൂലിൻ, അലസതനായ ഒരു മനുഷ്യനാണെങ്കിലും മടിയനാണെങ്കിൽ ഒരു കരാറും അവനിക്ക് പൂർത്തിയാക്കാൻ സാധിക്കുകയില്ല. വലാ സുഉദത്ത ലിസയ്യിൽ ഖുൽഖി, ദുസ്വഭാവിയായ ഒരാൾക്ക് നേതാവാൻ സാധിക്കുകയില്ല, അവനെ നേതാവായി ആരും അംഗീകരിക്കുകയില്ല. ബഹുമാനപ്പെട്ട ഖംസത്തുൻ കാന അലിഹാ സ്വഹാബു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബികൾ പാലിച്ചു പോന്നിരുന്ന അഞ്ച് കാര്യങ്ങൾ നാം നമ്മുടെ ജീവിതത്തിൽ പകർത്തണം, പാലിച്ചു പോരണമെന്ന് മഹാന്മാർ ഉപദേശിച്ചിട്ടുണ്ട്. ഒന്ന്, ലുസൂമുൽ ജമാഅ, ജമാഅത്തിനെ പതിവാക്കൽ. പള്ളികളിൽ നടക്കുന്ന ജമാഅത്തിൽ സ്ഥിരമായി പങ്കെടുത്തുകൊണ്ടിരിക്കുക. രണ്ട്, ഇത്തിബാഉ സുന്നത്തി, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്താണ് എന്ന് നാം മനസ്സിലാക്കിയാൽ അതിനോട് പിൻപറ്റുക.
മൂന്ന്, ഇമാറത്തുൽ മസ്ജിദ്, പള്ളിയെ പരിപാലിക്കുക. പള്ളിയിൽ എന്തെങ്കിലും മോശപ്പെട്ടത് കണ്ടാൽ എടുത്തു മാറ്റി. അതുപോലെ മാറാല കെട്ടി കിടക്കുന്ന പള്ളികളൊക്കെ കാണാം, പൊടി പടലങ്ങൾ കൊണ്ട് നിറഞ്ഞ പള്ളികൾ കാണാം. ചിലപ്പോൾ അതിന്റെ മുകളിൽ മാലയൊക്കെ തൂക്കിയിട്ടുണ്ടാകും, ജൂതന്മാരുടെ ആ സ്വഭാവം ഉൾക്കൊണ്ടിട്ട്. എന്നാലും അതിൻ്റെ അകത്ത് കിടന്ന് ആ പള്ളിയെ പരിപാലിക്കാൻ വേണ്ടി ശ്രമിക്കുക. നാല്, തിലാവത്തുൽ ഖുർആൻ, പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുക. അഞ്ച്, വൽ ജിഹാദു ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ദീൻ, അതാണ് സത്യമായ മതം. ആ മതത്തിൽ ചേർന്നവരാണ് രക്ഷപ്പെടുന്നവർ, അല്ലാത്തവര് പരാജയികളാണ്. അതുകൊണ്ട് വിജയത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുക എന്നതാണ് ഇവിടെ ഉദ്ദേശം. അതേപ്രകാരം നാം സൂക്ഷിക്കേണ്ടതായ ചില ഉറക്കങ്ങളുണ്ട്. മഹാന്മാരെ ഉപദേശിച്ചിട്ടുണ്ട് അതിനെ സംബന്ധിച്ച്. ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാം പറയുന്നു, ഖുലുഖാനി അക്റഉകുമ, രണ്ട് സ്വഭാവത്തിനെ ഞാൻ വെറുക്കുന്നു. ഒന്ന്, അന്നൗമു മിൻ ഗൈരി സഹലിൻ, ഒരു ദീനിയായ ഇസ്ലാമികമായ ഒരു കാര്യത്തിന് വേണ്ടി ഉറക്കമൊഴിക്കാത്ത നിലയിൽ വെറുതെ പകൽ സമയത്ത് ഉറങ്ങിക്കൊണ്ടിരിക്കുക. രണ്ട്, വല്ലഹ്കു മിൻ ഗൈരി അജബിൻ, ഒരത്ഭുതവും ഉണ്ടാവാതെ വെറുതെ ചിരിക്കുക. മൂന്ന്, ഇയൽ ഉളുമ, മൂന്നാമത്തതാണ് ഏറ്റവും വലിയ ഇഅ്ജാബു റജുലി ബിഇൽമിഹി, ഒരാൾ അവന്റെ അറിവ് കൊണ്ട് അഹങ്കരിക്കുക, ഞാനൊരു വലിയ പണ്ഡിതനാണ് എന്നൊരു ചിന്ത അവന്റെ നഫ്സിൽ വന്നുകൊണ്ടിരിക്കുക. ഇതിനെ ഞാൻ വെറുക്കുന്നു എന്ന് ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാം പ്രത്യേകമായി പറഞ്ഞ മൂന്ന് കാര്യങ്ങളാണ്. ബഹുമാനപ്പെട്ട ദാവൂദ് നബി അലൈഹിസ്സലാം മകനായ സുലൈമാൻ നബി അലൈഹിസ്സലാമിനോട് ഉപദേശിച്ച ഉപദേശം, ഇയ്യാക വ കസ്റത്തൻ നൗമി, ഉറക്കം വർദ്ധിപ്പിക്കുന്നതിനെ നീ സൂക്ഷിക്കുക. ഫഇന്നഹു യുഫ്ഖിറുക, അത് നിന്നെ ദരിദ്രനാക്കി മാറ്റും. ഇദഹ്താജ അന്നാസു ഇലാ അമാലിഹിം, ജനങ്ങളൊക്കെ അവരുടെ അമലിലേക്ക് ആവശ്യമാകുമ്പോൾ. അപ്പോൾ ഉറക്കം വർദ്ധിപ്പിച്ചാൽ രണ്ട് നിലക്കുള്ള ദാരിദ്ര്യമുണ്ടാകും. ഒന്ന്, ഈ ഐഹികമായ ജീവിതത്തിൽ തന്നെ ദരിദ്രനാകും. രണ്ട്, ആഖിറത്തിൽ അമലുകൊള്ളയാണ് അവിടെ ആവശ്യമുണ്ടാവുക. അവിടുത്തെ ധനം, സമ്പത്ത് എന്ന് പറയുന്നത് നാം ചെയ്ത അമലുകളാണ്. അവിടെയും നാം ദരിദ്രനാണ്. മാനപ്പെട്ട ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു മകനോട് ഉപദേശിക്കുന്ന ഉപദേശങ്ങളിൽ കാണാം, യാ ബുനയ്യ, എന്റെ കുഞ്ഞുമോനെ, ഇയ്യാക വകസ്റത്തന്നൗം, ഉറക്കം വർദ്ധിപ്പിക്കുന്നതിനെ നീ സൂക്ഷിക്കുക. വൽ കസൽ, അലസതയെ, ഉറക്കം വർദ്ധിക്കുന്നതിനനുസരിച്ച് കൂടുന്ന ഒരു സാധനമാണ് അലസത. ഫഇന്നക ഇദാ കസൽത, നീ അലസനായാൽ ലം തുഅദ്ദി ഹഖൻ, ഒരു കടമയും നിനക്ക് നിർവഹിക്കാൻ സാധിക്കാതെ വരും. ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഭരണകർത്താക്കളിൽപ്പെട്ട ചില ആളുകളിലേക്ക് കത്തെഴുതുകയാണ്. ഗവർണർമാർ അങ്ങനെയുള്ള ജോലികൾക്ക് നിശ്ചയിച്ച ആളുകളിലേക്ക്. ബലവനി അന്നകല തഖീലു, നീ കൈലൂലത്തിന്റെ ഉറക്കം ഉറങ്ങുന്നില്ല എന്നെനിക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. കൈലൂലത്തിന്റെ ഉറക്കം എന്ന് പറഞ്ഞാൽ ളുഹ്ർ ബാങ്ക് കൊടുക്കുന്നതിന്റെ ഒരല്പം മുമ്പ് ഉറങ്ങി ആ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് കൃത്യമായി ഉണർന്ന് ജമാഅത്തിലും നിസ്കാരത്തിലുമൊക്കെ പങ്കെടുക്കലാണ്. എന്നിട്ട് ഉമർ ബിൻ ഖത്താബ് തങ്ങൾ പറയുന്നു, വഇന്ന ശയാത്തീന ലാ തഖീലു, ശൈത്താന്മാർ കൈലൂലത്തിന്റെ ഉറക്കം ഉറങ്ങുകയില്ല. ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു അവർ പറയുകയാണ്, മിനൽ ജഹ്ലി, വിവരമില്ലായ്മയിൽപ്പെട്ടതാണ് അന്നൗമു ഫി അവ്വലിൻ നഹാർ, പകലിന്റെ ആദ്യത്തിൽ ഉറങ്ങൽ, സുബഹി നിസ്കരിച്ച് കഴിഞ്ഞതിന് ശേഷം, അതേ പ്രകാരം സൂര്യൻ ഉദിച്ചതിന് ശേഷം ളുഹാ സമയത്ത് ഒക്കെ ഉറങ്ങുക എന്നത്, മിൻ ഗൈരി സഹരിൻ, ഉറക്കമൊഴിക്കൽ കൂടാതെ, വല്ലഹ്കു മിൻ ഗൈരി അജബിൻ, ഒരത്ഭുതവും വരാതെ ചിരിക്കുക, വൽ ഖായിലത്തു തസീദു ഫിൽ അഖൽ, കൈലൂലത്തിന്റെ ഉറക്കം ബുദ്ധിയെ വർദ്ധിപ്പിക്കുന്നതാണ്. ഈ കാര്യങ്ങൾ ബഹുമാനപ്പെട്ട അലിയും കറമല്ലാഹു വജ്ഹഹു തങ്ങളുടെ ഉപദേശമാണ്. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു തങ്ങളെ ഉപദേശിക്കുകയാണ്, അന്നൗമു ഇൻദൽ മൗഇദത്തി മിനശ് ശൈത്താൻ, ഉപദേശം നടക്കുന്ന സമയത്തുള്ള ഉറക്കം അത് ശൈത്താനിൽ നിന്നുള്ളതാണ്. അതുപോലെ ദിക്റിന്റെ സമയത്തുള്ള ഉറക്കം അത് ശൈത്താനിൽ നിന്നുള്ളതാണ്. അതേ പ്രകാരം തന്നെ ഇൽമ പഠിച്ചുകൊണ്ടിരിക്കുന്ന ക്ലാസ് റൂമിൽ ഇരുന്നു കൊണ്ടുള്ള ഉറക്കം അത് പിശാചിൽ നിന്നുള്ളതാണ്. അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറയുന്നു, അന്നൗമു അലാ സലാസത്തി ഔജുഹിൻ, ഉറക്കം മൂന്ന് വിഭാഗമാണ്. ഒന്ന് നൗമു ഖുർഖിൻ, രണ്ട് നൗമു ഖൽഖിൻ, മൂന്ന് നൗമു ഹംഖിൻ. നൗമുൽ ഖുർഖ് എന്ന് പറഞ്ഞാൽ ളുഹാ സമയത്തുള്ള ഉറക്കമാണ് എന്നാണ്. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നുൽ ആസ് തങ്ങൾ പറയുന്നു, ളുഹാ സമയം എന്ന് പറഞ്ഞാൽ സുബഹി നിസ്കരിച്ച ഉടനെ അല്ല, സുബഹി നിസ്കരിച്ച് അതിനുശേഷം പിന്നീട് 20 മിനിറ്റ് കഴിഞ്ഞ് സൂര്യൻ ഉദിച്ച് ഉയർന്നതിന് ശേഷമുള്ള സമയമാണ് ളുഹാ നിസ്കാരം. ഈ സമയത്തുള്ള ഉറക്കത്തിനെ സംബന്ധിച്ചാണ് പറഞ്ഞത്.
ഹവായിജഹും, അപ്പോ ജനങ്ങളൊക്കെ അവരുടെ ജീവിത കാര്യങ്ങൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. വഹുവ നായിമുൻ, ഇവൻ കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഉറക്കത്തിനെ നൗമുൽ ഖുർഖ്, മനുഷ്യനെ നശിപ്പിക്കുന്ന ഉറക്കം എന്നാണ് പറയുന്നത്. വഅമ്മാ നൗമുൽ ഖൽഖി, സൃഷ്ടികളുടെ ജനങ്ങളുടെ ഉറക്ക് നൗമുൽ ഖായില, കൈലൂലത്തിന്റെ ഉറക്കം. നൗമുൽ ഹംഖി, ഹംക്കിന്റെ ഉറക്കം എന്ന് പറയുന്നത് വിവരമില്ലാത്തവന്റെ വിഡ്ഢിയുടെ ഉറക്കം. നൗമുൻ ഹീന യഹ്ദുറു സ്വലാത്തു, നിസ്കാരം ഹാജരാകുന്ന സമയത്തുള്ള ഉറക്കമാണ്. വന്നൗമു ബൈനൽ ഇശാഅൈനി, മഗ്രിബിന്റെയും ഇശാഇന്റെയും ഇടയിലുള്ള ഉറക്കം അത് ഭക്ഷണത്തിന് വിലങ്ങുന്നതാണ്. ഇനി ബഹ്ജത്തുൽ മജാലിസ് എന്ന കിതാബിൽ നിന്നാണ് ഈ കാര്യങ്ങളൊക്കെ നാം പറഞ്ഞത്. ആ കിതാബിൽ തന്നെ കാണാം പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു, അന്നുആസു യുദ്ഹിബുൽ അഖ്ല, തൂങ്ങിയുറക്കം എന്നത് ബുദ്ധിയെ നീക്കിക്കളയുന്നതാണ്. വന്നൗമു യസീദു ഫീഹി, എന്നാൽ ആ തൂങ്ങി ഉറങ്ങുന്ന സമയത്ത് യഥാർത്ഥമായി ശരിക്ക് കിടന്നുറങ്ങിയാൽ അത് ബുദ്ധിയെ വർദ്ധിപ്പിക്കുന്നതുമാണ്. നാം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. ഉറക്കം വന്ന് തൂങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഉറങ്ങാനയക്കാതെ കുട്ടികളെ തടഞ്ഞു നിർത്തുക എന്നത് അവരുടെ ബുദ്ധിയെ അത് ഇല്ലാതെയാക്കും. അതുകൊണ്ട് അങ്ങനെ ഉറക്കം തൂങ്ങുന്നുണ്ടെങ്കിൽ ഉറങ്ങാൻ വേണ്ടി കിടക്കുകയും ആ ഉറക്കം പോകും. ആ സമയത്ത് ചിലപ്പോൾ പോകും, അതല്ലെങ്കിൽ ഉറങ്ങും. രണ്ടായിരുന്നാലും അത് മനുഷ്യന്റെ ബുദ്ധിക്ക് നല്ലതുമാണ്. നല്ല കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കാൻ, അത് ജീവിതത്തിൽ പകർത്താനും അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും കമന്റ് എഴുതണമെന്നും അറിയിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.